നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല കൽപ്പനകളും വളരെ സിമ്പിളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളതിന് റെഡിയല്ല. നമ്മുടെ മോഹങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മൾ അതിന് അനുവദിക്കുന്നില്ല. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ഹദീസുകളിലാണ് താടി വളർത്തുന്നതിനെ പറ്റി പറഞ്ഞത്? ഉഅഫുൽ ലിഹാ, നിങ്ങൾ താടിയെ വെറുതെ വിടൂ. വഫിറുൽ ലിഹാ, താടിയെ സമൃദ്ധമായി വളർത്തൂ. അർഹുൽ ലിഹാ, എത്ര കൽപ്പനകളാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ വന്നിട്ടുള്ളത്. നമ്മളിങ്ങനെ എല്ലാ ആഴ്ചയും താടി വടിച്ചു നടക്കുക, അതിന് നമുക്ക് ചെലവൊന്നുമില്ലല്ലോ. താടി വളർത്തുന്ന നമുക്ക് എന്തെങ്കിലും ചെലവുണ്ടോ? ചെലവ് കുറച്ചുകൂടി ലാഭമാകാന്നല്ലേ ഉള്ളൂ. ബാർബർക്ക് കൊടുക്കേണ്ട കൂലി കൂടി ലാഭമാണ്. അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ ദീൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. ശരിയായ അഭിപ്രായ പ്രകാരം താടി നീട്ടി വളർത്താന്നുള്ള നിർബന്ധം. നമ്മളൊരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ വേണമെങ്കിൽ വെക്കാം, വേണ്ടെങ്കിൽ വെക്കണ്ട, അത് സുന്നത്തല്ലേ എന്നാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു കൽപ്പന വന്നിട്ടുണ്ട് എങ്കിൽ അൽ അംറു ലിൽ വുജൂബ്, അതാണ് അടിസ്ഥാനം. ഒരു കൽപ്പന നബിയിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധത്തെയാണ് അറിയിക്കുന്നത്. അത് ഫിഖ്ഹിലുള്ള നിയമമാണ്. പിന്നെ ആ അടിസ്ഥാനത്തിൽ തെറ്റിക്കുന്ന വേറെ എന്തെങ്കിലും തെളിവ് വേണം. ഒരു കൽപ്പന വന്നാൽ അത് സുന്നത്തിനെയാണ് അറിയിക്കുന്നത് പറയാൻ വേറെ തെളിവുകൾ വേണം. എല്ലാ കൽപ്പനകളും നിർബന്ധത്തെ അല്ല അറിയിക്കുക. ചിലത് സുന്നത്തിനെ അറിയിക്കും, ചിലത് അനുവദനീയാന്ന് പറയാനായിരിക്കും, അതിന് വേറെ തെളിവുകൾ വരും. എന്നാൽ അമ്രാണ് വന്നത്, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയാണോ അത് നിർബന്ധത്തെയാണ് അറിയിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം ഹദീസുകൾ വന്നിട്ടുണ്ട്. താടി വടിച്ച ഒരാളായിട്ടാണോ നബിയെ നമ്മൾ ഹദീസുകളിൽ വായിക്കുന്നത്? ഒരിക്കലും അല്ലല്ലോ. അല്ലെ? താടി ഇങ്ങനെ ചെത്തി കുറിപ്പിച്ച് മിനുക്കി നടന്ന ഒരാളായിട്ടാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ വായിക്കുന്നത്? അല്ല. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ആ മാതൃക കാണിച്ച നബിയുടെ മുഖത്ത് സമൃദ്ധമായ താടി ഉണ്ടായിരുന്നു, തിങ്ങിയൊരു താടി ഉണ്ടായിരുന്നു. താടി പഠിച്ച ഒരു സഹാബിയെ പോലും നമ്മൾ ചരിത്രത്തിൽ എവിടെയും കാണുന്നില്ല. ഇതൊരു വസീയത്തായി നിങ്ങൾ ഏറ്റെടുക്കുകയും താടി ഒന്ന് വളർന്നോട്ടെ. ഇപ്പൊ ഈ ഉദഹയത്തിനൊക്കെ സമയത്ത് ചില ആൾക്കാരുടെ മുഖത്ത് കുറച്ച് കുറച്ച് രോമങ്ങൾ ഇങ്ങനെ വരും. അതെന്താ? ആ പത്ത് ദിവസം താടിയും മുടിയും രോമം എടുക്കാൻ പാടില്ല എന്നാണല്ലോ. ആ പത്ത് ദിവസം രോമം എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ നബി തന്നെയാണ് ബാക്കിയുള്ള ദിവസങ്ങളും താടി വളർത്തണം എന്ന് പറഞ്ഞത്. അത് നമ്മൾ ആലോചിക്കാത്തത്.
ചില ആൾക്കാർ ചിന്തിക്കുക, ഇതും താടിക്ക് ഇത്ര വലിയ വിഷയമായിട്ട് പറയണോന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതൊരു വിഷയമായിരുന്നു. നബിന്റെ എത്ര ഹദീസുകളാണ് വന്നത്. നബി താടി വെക്ക മാത്രമല്ല ചെയ്തത്, താടി വെക്കണമെന്ന് പറയുക കൂടിയല്ല ചെയ്തത്. ഉഅ്ഫുൽ ലിഹ, നിങ്ങൾ താടിയെ വെറുതെ വിടൂ. വഫിറുൽ ലിഹ, നിങ്ങൾ താടി സമൃദ്ധമായിട്ട് വളർത്തൂ. എന്താ നമ്മൾ അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും ഇഷ്ടങ്ങൾ നമ്മുടെ ഇഷ്ടങ്ങളെക്കാളും മുൻഗണന കൊടുക്കാത്തത്? മക്ക വിജയം കഴിഞ്ഞ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വഹാബിമാരുണ്ട്. നബിന്റെ അടുക്കലേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രായമായ ഉപ്പയെയും കൂട്ടിയിട്ട് വരികയാണ്. അബൂ ഖുഹാഫയുടെ താടിയും മുടിയൊക്കെ നരച്ചിട്ടുണ്ട്, നരച്ച് വെളുത്തിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തിനാണ് അബൂ ഖുഹാഫയെ കൂട്ടിയിട്ട് പള്ളിക്ക് വന്നത്, ഞാൻ അങ്ങോട്ട് വരൂലേ? അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയും, അല്ല നബിയെ, അബൂ ഖുഹാഫ നിങ്ങളുടെ അടുക്കലേക്ക് വരണം, അബൂ ഖുഹാഫ നിങ്ങളുടെ അടുക്കലേക്ക് വരണം, ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി വന്നാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു. അബൂ ഖുഹാഫ റളിയല്ലാഹു അൻഹു ഷഹാദത്ത് ചൊല്ലി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ഹിജ്റ എട്ടാം വർഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പതിമൂന്ന് കൊല്ലങ്ങൾ ജീവിച്ചിട്ടുണ്ട്. ആ പതിമൂന്ന് കൊല്ലത്തിന്റെ അടക്കം അബൂ ഖുഹാഫ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലേക്ക് പോയി എട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ആ എട്ട് വർഷത്തിനടക്ക് അബൂ ഖുഹാഫ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. മക്ക വിജയം കഴിഞ്ഞിട്ടാണ് അബൂ ഖുഹാഫ ഇസ്ലാം സ്വീകരിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈപിടിച്ചു ബൈഅത്ത് ചെയ്തു. അല്ലെ, ഒരു വാപ്പ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ മകനക്കുണ്ടാകുന്ന സന്തോഷം എത്രയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞു, കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കണം, അബൂബക്കർ എന്തിനാ കരയുന്നത്? ഇപ്പൊ ഇസ്ലാം സ്വീകരിക്കില്ലേ, സന്തോഷിക്കല്ലേ വേണ്ടത്, ഈ സമയത്ത് എന്തിനാ കരയുന്നത്? പ്രിയപ്പെട്ടവരെ, അവിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുന്ന ഒരു മറുപടിയുണ്ട്. നബിയെ, നിങ്ങളുടെ കയ്യിന്റെ മുകളിൽ വെച്ചത് അബൂ താലിബിന്റെ കയ്യായിരുന്നു എങ്കിൽ എന്ന് ഞാൻ കൊതിച്ചു എന്നാണ്. വല്ലാത്തൊരു വാക്കല്ലേ? സ്വന്തം വാപ്പ ഇസ്ലാം സ്വീകരിക്കുന്നതിനേക്കാളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇഷ്ടം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂത്താപ്പ അബൂ താലിബ് ഇസ്ലാം സ്വീകരിക്കുന്നതാണ്. അബൂ താലിബ് മരിക്കാൻ കിടക്കുന്ന സമയത്ത് നബി കുറെ പറഞ്ഞു, യാ അം ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ, അള്ളാഹുവിന്റെ അടുക്കൽ എനിക്കൊന്ന് വാദിക്കാനാണ്, എനിക്കൊന്ന് സംസാരിക്കാനാണ്, എന്റെ മൂത്താപ്പ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിട്ടാ മരിച്ചെന്ന് പറയാനാണ്. ചൊല്ലിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാതെ നബിന്റെ മൂത്താപ്പ മരിച്ചത്. ആ അബൂ താലിബ് ആയിരുന്നു ഇപ്പോൾ ഇസ്ലാം സ്വീകരിക്കുന്നത് എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി എന്നാണ്. അതെന്താ കാരണം? കാരണം അബൂ ഖുഹാഫ ഇസ്ലാം സ്വീകരിക്കുന്നതിനേക്കാളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടം അബൂ താലിബ് ഇസ്ലാം സ്വീകരിക്കുന്നതാണ്. സ്വന്തം വാപ്പ ഇസ്ലാം സ്വീകരിക്കുന്നതിനേക്കാളും നബിയുടെ മൂത്താപ്പ ഇസ്ലാം സ്വീകരിച്ചിരുന്നു എങ്കിൽ എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൊതിക്കാനുള്ള കാരണം എന്താണ്? നബിന്റെ ഇഷ്ടമായിരുന്നു അവർക്ക് വലുത്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തോഷമായിരുന്നു അവർക്ക് വലുത്. അപ്പൊ നമ്മളെ ഇഷ്ടങ്ങളെക്കാളും, ഞാൻ എന്റെ സഹോദരിമാരോട് കൂടിയാണ് പറയുന്നത്, ചിലപ്പോ ഒക്കെ ആണുങ്ങൾ താടി വെക്കാനുള്ള ഒരു തടസ്സം പെണ്ണുങ്ങളായിരിക്കും. നിങ്ങളൊന്ന് പ്രോത്സാഹനം കൊടുക്കി, ഒരു താടി വെച്ചോട്ടെ. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും അള്ളാഹുവിന്റെ ദീനിന്റെ കൽപ്പനകളും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് അനുഗ്രഹിക്കട്ടെ.